കാലിരുമ്പിന്റെ കരുത്തുമായി ഗ്രീഷ്മ കൊടുത്ത കഷായത്തിന് കയ്പായിരുന്നോ അതോ മധുരമാണോ?
ഞാൻ കഷായം കുടിച്ചിട്ട് ചങ്കരയാണ്. അതിനെ കുറിച്ച് വെള്ളം താ എനിക്ക്.
ഇപ്പോൾ കിട്ടിയ വാർത്ത, ഗ്രീഷ്മ സിനിമാ താരങ്ങൾക്കും കഷായം കൊടുത്തു മയക്കിയിരിക്കുന്നു.
ഞാൻ കൊടുക്കരുത് കൊടുക്കരുത് ഞാൻ പറഞ്ഞാണ്. ഞാൻ കൊടുത്തതല്ല, ഞാനും അത് തന്നെയാണ് കുടിച്ചത്.
ഗ്രീഷ്മ എങ്ങനെയാണ് ഈ കഷായം കൊടുത്തത്? അതിൽ ഉപ്പുണ്ടായിരുന്നു?
എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്ക് ഓർമ്മയില്ല.
കഴിഞ്ഞ ദിവസം ആ പെങ്കൊച്ചു തന്ന കഷായം കുടിച്ചുകൊണ്ടാണ് ഞാൻ വയലന്റ് ആയത്. അതുകൊണ്ട് പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് വയ്ക്കുകയാണ്. മാപ്പ്.
ഈ കഷായം കുടിക്കണോ വേണ്ടെന്നുള്ളത് ഓരോരുത്തരുടെ തീരുമാനമല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേടാ?
പ്രപഞ്ചമുള്ള കാലഘട്ടം മുതൽ ഇവിടെ കഷായമുണ്ട്.
ഉണ്ണിക്കണ്ണ് കഷായം തന്നു, ഉണ്ണിക്കണ്ണും കുടിച്ചാണ്. ഉണ്ണിക്കണ്ണൊന്നും സംഭവിച്ചില്ല. ഗ്രീഷ്മയ്ക്ക് അങ്ങനെ ചെയ്യില്ല.
കഷായം കുടിക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് ഏലക്കയും കറുവപ്പട്ടയും കുറച്ച് വാറ്റും കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് അങ്ങോട്ട് കഴിച്ചിട്ട് നീയൊക്കെ കൂടി നെഞ്ചു പൊട്ടി ചാവണം. അയ്യോ.
ഇനി ഒരാൾക്കും ആരും കഷായം കൊടുക്കരുത്. കേരളത്തിലുള്ള വൈദ്യശാല മുഴുവൻ അടച്ചിടണം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം അകത്തായിരുന്നു. ഗ്രീഷ്മ അകത്ത് പോയപ്പോൾ ഞാൻ പുറത്തേക്ക് പോന്നു.
ജയിലിൽ നിന്നിറങ്ങിയ ഗ്രീഷ്മയ്ക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാണ്. രണ്ട് PhD ഉള്ള ആളാണ്, ബാച്ചിലറാണ്.
കേസ് വാദിക്കുന്നത് വേറെ ആരുമല്ല, ചിന്താമണിയായിരിക്കും. ചിന്താമണി.
അണ്ണ, എനിക്ക് പുറത്തിറങ്ങണ്ട, എനിക്ക് സമാധിയായാ മതി, സമാധി.
ഗ്രീഷ്മ എന്ന സുന്നവ.